നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാളികളെ സംസ്കാരം പഠിപ്പിക്കാൻ ഇറങ്ങുന്ന ചില മെഗാ സൂപ്പർ സ്റ്റാറുകളുണ്ട്. മലയാള സിനിമയിൽ നടക്കുന്ന കൊടും പീഡനങ്ങളുടെ കഥകൾ ഒന്നൊന്നായി വിവരിച്ച Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വലിയ നടന്മാർ ഇപ്പോൾ നിശബ്ദരായി നിൽക്കുന്നത്? ആസിഫ് അലി മാത്രമാണ് താൻ മൊഴി നൽകിയവർക്കൊപ്പമുണ്ട് എന്നുച്ചത്തിൽ പ്രഖ്യാപിച്ചത്. ഈ പോരാട്ടത്തിൽ താനുമുണ്ട് എന്ന് ആസിഫ് അലി വ്യക്തമാക്കി. തുടക്കത്തിൽ WCCക്കൊപ്പം നിന്ന പൃഥ്വിരാജ് പിന്നീട് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം ചേർന്നു. എല്ലാവരും നിലനിൽപ്പിൻ്റെ പാത വെട്ടുമ്പോൾ എന്തുകൊണ്ടാണ് തികഞ്ഞ നിശബ്ദത മലയാള സിനിമയിൽ? സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ഇത്തരം പീഡനങ്ങൾ നടക്കുന്നു എന്ന അഴകുഴഞ്ചൻ വർത്തമാനമാണ് മിക്ക സിനിമാ നടന്മാരും തട്ടിവിടുന്നത്. സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഉത്തരം മുട്ടി നിൽക്കുന്നു. വളരെ ഉദ്യോഗജനകമായ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒട്ടും ഭദ്രമല്ല ഈ കേസിൽ വേട്ടയാടിയ മൃഗങ്ങളുടെ സ്ഥിതി. ആ 15 പേർ ആരാണ് എന്ന ചോദ്യം കേരളത്തിൽ ശക്തമാകുന്നു. Hema Committee തൻ്റെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്ന ചില സത്യങ്ങളുണ്ട്. മലയാള സിനിമയിലെ കൊടും മാഫിയകളായ 15 പേർ, ഇവിടുത്തെ ഏറ്റവും പ്രമുഖ നടൻ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവരാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത്. ആരൊക്കെ അഭിനയിക്കണം എന്ന് തീരുമാനിക്കുന്നതും അവർ തന്നെ. Hema Committee റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ വലിയ നിയമയുദ്ധങ്ങൾക്കുള്ള വേദി തുറക്കുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്ഥിതി ഒട്ടും സേഫല്ല എന്നീ താരങ്ങളും നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ മനസ്സിലാക്കിക്കൊള്ളുക. ഒരിക്കൽ മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന ദിലീപിൻ്റെ സ്ഥിതി നമുക്ക് മുന്നിലുണ്ട്. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതോടെ 4 സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിന് കാരണമായ മൊഴികൾ പുറത്തുവിടണം എന്ന ആവശ്യവുമായി ചിലർ കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. Hema Committee റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കമുള്ള പല കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പ്രത്യേക സാഹചര്യത്തിൽ കൊഗ്നിസിബിൾ ഒഫൻസായി കണ്ട് അന്വേഷണം ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് മറ്റൊന്ന്. ഇത്തരമൊരു ആവശ്യമുന്നയിച്ച് പലർക്കും കോടതിയെ സമീപിക്കാൻ കഴിയും. WCC തന്നെ മുന്നിട്ടിറങ്ങും എന്ന സൂചനകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇന്നലെ Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് WCCയുടെ പ്രഖ്യാപനമുണ്ടായി. തങ്ങൾ തുടങ്ങിവെച്ചതേയുള്ളൂ. സംസ്ഥാന സർക്കാർ സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച Hema Committee റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനുള്ള കാരണം തങ്ങളുടെ നിരന്തരമായ ഇടപെടലാണ് എന്ന് സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മ പ്രഖ്യാപിച്ചു. ഈ റിപ്പോർട്ട് പുറത്തെത്തിക്കാൻ തങ്ങൾ ഏറെ ദൂരം സഞ്ചരിച്ചു. ജസ്റ്റിസ് ഹേമയ്ക്കും സംഘത്തിനും നന്ദി. ശുപാർശകൾ നടപ്പിലാക്കാൻ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും ഒഴിവാക്കിയുള്ള Hema Committee റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഏകദേശം 75ഓളം പേജുകൾ മുക്കിക്കളഞ്ഞിരിക്കുന്നു. കേരളത്തെ നടുക്കുന്ന ഭയാനകമായ പല വെളിപ്പെടുത്തലുകളും ആ പേജുകളിലുണ്ട്. 42ഓളം നടികൾ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴികൾ. അതുകൊണ്ട് തന്നെ ഈ മൊഴികൾ കോടതിക്ക് മുൻപാകെ എത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. വലിയ നിയമ പോരാട്ടങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും Hema Committee റിപ്പോർട്ട് കടക്കുന്നു എന്ന് വ്യക്തം. എന്നാൽ സർക്കാർ തികഞ്ഞ നിസ്സംഗതയാണ് ഈ റിപ്പോർട്ടിന്മേൽ ഇതുവരെ പുലർത്തിയത്, ഇപ്പോഴും തങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രകടിപ്പിക്കുന്നത്. റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ഇനി സർക്കാർ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നതും പ്രധാനമായിരിക്കും. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ തങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ് Hema Committee വിശദീകരിക്കുന്നത്. എന്നിട്ടും യാതൊരുവിധ ഞെട്ടലും സർക്കാരിൽ പ്രകടമായില്ല. കടുത്ത കുറ്റകൃത്യങ്ങൾ തന്നെയാണ് Hema Committee റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കൊടിയ പീഡനങ്ങൾ മൂടിവെക്കാൻ ഇനി ആർക്കും കഴിയില്ല. അതിന്മേൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ചേ തീരൂ. അതിന് വർഷങ്ങളുടെ പഴക്കം ബാധകമല്ല. ഇവിടെ സ്വകാര്യതകൾ സംബന്ധിക്കുന്ന നിയമപ്രശ്നങ്ങളാണ് ചിലർ ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ കോടതിക്ക് മുൻപാകെ ഈ മൊഴികളെത്താൻ എന്തു സ്വകാര്യത തടസ്സമാകാനാണ്? അവിടെ സ്വകാര്യതയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. മാധ്യമങ്ങൾക്ക് ഒരുപക്ഷെ പ്രസിദ്ധീകരിക്കാൻ ചില തടസ്സങ്ങളുണ്ടാകും. സർക്കാരിന് പൂർണ്ണ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള ചില തടസ്സങ്ങൾ മുന്നിലുണ്ടാകും. എന്നാൽ പല വിവരങ്ങളും പുറത്തു വരാനുള്ള സാധ്യത കണ്ട് ഇപ്പോൾ സിനിമാ ലോകം പൂർണ്ണ ഭയപ്പാടിലാണ്. പല നടികളും തങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ മൊഴി പുറത്തുവിടാൻ തയ്യാറായി നിൽക്കുന്നു. പോലീസിൽ പോലും പരാതി നൽകാൻ തയ്യാറാണ് എന്ന് ചിലർ സിനിമാ വൃത്തങ്ങളിൽ സംസാരിക്കുന്നു. ഒരു കുറ്റകൃത്യം നടന്നതായി ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അക്കാര്യം അന്വേഷിക്കണമെന്ന ആവശ്യം ഹേമ കമ്മിറ്റിക്കും കോടതിക്ക് മുൻപാകെ വയ്ക്കാൻ കഴിയും. വിവരാവകാശ കമ്മീഷൻ തുടക്കം മുതൽ ഉരുണ്ടു കളിക്കുന്ന സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. കേരളത്തിലെ വനിതാ കമ്മീഷൻ എന്തുപറ്റി എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നു. Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഏറ്റവും ഒടുവിൽ കോടതിയെ സമീപിച്ചത് നടി രഞ്ജിനിയാണ്. എന്നാൽ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ തങ്ങളുടെ തീർപ്പ് പ്രഖ്യാപിച്ചു. രഞ്ജിനി ഉൾപ്പെടെ 42 സ്ത്രീകളാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നിർണായകമായ മൊഴികൾ നൽകിയിരിക്കുന്നത്. അവർക്ക് തങ്ങളുടെ മൊഴിഭാഗം ഒരുപക്ഷെ കോടതി വഴി ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെട്ടാലും ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഈ മൊഴിപ്പകർപ്പുകൾ പുറത്തെത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. എന്നാൽ ഇരയുടെ ഭാഗം മറച്ചുവെച്ചുകൊണ്ട് എന്തുകൊണ്ട് വേട്ടക്കാരുടെ ഭാഗം പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിലും ശക്തമാകുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ഒരു ചാരായം വാറ്റിയാൽ അവൻ്റെ ഫോട്ടോ അടക്കം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കില്ലേ? പോക്സോ കേസടക്കം എടുക്കാൻ കഴിയുന്ന അതിക്രൂരമായ പീഡനങ്ങൾ തുടർച്ചയായി നടത്തിയിട്ടും സ്ത്രീകളെ ലൈംഗികാവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത്തരം വേട്ടക്കാരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് പ്രേക്ഷകരും നിരന്തരം ചോദിക്കുന്നു. ഹൈക്കോടതിയെ സമീപിച്ച നടി രഞ്ജിനി തൻ്റെ സ്വകാര്യത ഹനിക്കപ്പെടുന്നു എന്ന വാദമാണ് ഉയർത്തിയത്. ഏറ്റവും മികച്ച അഭിഭാഷകരെ തന്നെയാണ് അവർ കോടതിയിൽ നിരത്തിയത്.
ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ സർവ്വതന്ത്രങ്ങളും പയറ്റിയതിനു പിന്നിൽ സിനിമാ ലോകത്തെ പ്രമുഖർ തന്നെയാണ് എന്ന പച്ച പരമാർത്ഥവും ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നു. എന്തുകൊണ്ടാണ് അവർ ഇത്രയധികം ഭയപ്പെടുന്നത് എന്നതിൻ്റെ വ്യക്തമായ ചിത്രം Hema Committee റിപ്പോർട്ടിലുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രമുഖ നടനടക്കം ഇക്കാര്യങ്ങളിൽ പങ്കുണ്ട് എന്ന സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് Hema Committee നടത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയ ആർക്ക് വേണമെങ്കിലും തങ്ങളുടെ മൊഴി വിഭാഗം ഇനി പുറത്തുവിടാൻ കഴിയും. അവർക്ക് പോലീസിൽ പരാതിപ്പെടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. പോലീസിൽ ഇത്തരമൊരു പരാതി എത്തിയാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കില്ല, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ എല്ലാ മൊഴികളിലും വേണ്ടത്ര അന്വേഷണം പോലീസിന് ഏർപ്പെടുത്താൻ കഴിയും. ഭരണകൂടം തികഞ്ഞ നിസ്സംഗതയിലാണ്, അതിലേറെ ഭയപ്പാടിലും. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സിനിമാ മേഖലയിൽ പലവിധ തർക്കങ്ങൾക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒപ്പം ചേരിതിരിവും. നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെ ദിലീപിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് അന്ന് ചില സിനിമാ രംഗത്തെ പ്രമുഖർ രംഗത്തെത്തിയിരുന്നു. അതിനെതിരെ പൃഥ്വിരാജും മഞ്ജു വാര്യരും അടക്കമുള്ള സിനിമാ ലോകത്തെ മറ്റ് നടീനടന്മാർ സംഘടിച്ചു. അതിൻ്റെ തുടർച്ചയായിരുന്നു WCC. WCCയുടെ കാരണത്തിന് തുടക്കമായ മഞ്ജു വാര്യർ ക്രമേണ WCCയിൽ നിന്ന് അകന്നു നിന്നു. പൃഥ്വിരാജ് അടക്കമുള്ളവരുടെ പിന്തുണയാണ് ആദ്യഘട്ടത്തിൽ ഈ വനിതാ കൂട്ടായ്മയ്ക്ക് കരുത്തായത് മാറിയത്. എന്നാൽ പിന്നീട് നടൻ പൃഥ്വിരാജ് പോലും മറുഭാഗത്തേക്ക് മാറുന്ന കാഴ്ച. വ്യക്തികളെ തിരിച്ചറിയുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും നീക്കം ചെയ്തതിനു ശേഷം മാത്രമാണ് Hema Committee റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും വലിയ ഞെട്ടലാണ് മലയാളികൾക്ക്. ഇത്തരമൊരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട് 4.5 വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞ് ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നത്. കുറ്റക്കാരാണെങ്കിൽ വേട്ടക്കാരാണെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ എന്തുകൊണ്ട് സർക്കാർ മറച്ചു വയ്ക്കുന്നു? എന്തുകൊണ്ട് മൊഴി നൽകിയ ഇരകളുടെ വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിച്ചില്ല? ചുരുക്കത്തിൽ 4 സാധ്യതകളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിന്മേൽ സിനിമാ ലോകം ഭയചകിതരായി പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, കോടതി സ്വമേധയാ കേസെടുക്കാനുള്ള സാഹചര്യം. 2, മൊഴി നൽകിയ ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ തങ്ങളുടെ മൊഴിപ്പകർപ്പ് പുറത്തുവിടാനുള്ള സാധ്യത. മറ്റൊന്ന്, ഏതെങ്കിലുമൊക്കെ ഇരയാക്കപ്പെട്ടവർ പോലീസിനെ സമീപിക്കാനുള്ള സാധ്യത. ഇതിലും നാലാമത്തെ സാധ്യതയ്ക്ക് യാതൊരുവിധ വിലയും ഇതുവരെ കൽപ്പിച്ചിരുന്നില്ല സിനിമാ ലോകം. സർക്കാർ മുൻകൈയെടുത്ത് കൂടുതൽ അന്വേഷണങ്ങൾക്കുള്ള സാധ്യതയാണ് നാലാമത്തെ സാധ്യത. ഒരൊറ്റ ആസിഫ് അലി മാത്രമാണ് ഇന്നലെ WCCക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഒപ്പം മൊഴി നൽകിയ ഇരകൾക്കുള്ള പിന്തുണയും അദ്ദേഹം ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു. എവിടെയാണ് കേരളത്തിലെ മറ്റ് നടീനടന്മാർ? സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ WCC അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യമുണ്ടായിരുന്നുവെന്ന് ഹേമ കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇത്തരം വിലക്കുകൾ മലയാള സിനിമയിൽ സർവ്വസാധാരണമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്ന് ദിലീപിന് വിരുദ്ധ സമീപനം സ്വീകരിച്ചവരെ പൂർണ്ണമായി സിനിമയിൽ നിന്ന് വെട്ടിനിരത്തിയ കഥകൾ നമുക്ക് മുന്നിലുണ്ട്. WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അനുവദിക്കില്ല എന്നൊട്ടേറെ പുരുഷന്മാർ അന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന വിവരവും ഹേമ കമ്മീഷൻ തങ്ങളുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Hema Committee തങ്ങൾ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് അക്കമിട്ട് വിവരിച്ചിരിക്കുന്നു ഈ റിപ്പോർട്ടിൽ. തുടക്കത്തിൽ പല മേഖലകളിൽ നിന്നുള്ള മൊഴികൾ സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഡാൻസേഴ്സിനെ വിളിപ്പിച്ചു. എന്നാൽ എല്ലാ ഡാൻസർമാരും ഒരേ മൊഴി തന്നെയാണ് തങ്ങൾക്ക് മുന്നിൽ നൽകുന്നത്. അവിടെ ചൂഷണമൊന്നുമില്ല, കൂടുതലൊന്നും തങ്ങൾക്കറിയില്ല, ആരോ പഠിപ്പിച്ചു വിട്ടതുപോലെയാണ് അവർ പ്രതികരിച്ചത്, മൊഴി നൽകിയത് എന്ന് ഹേമ കമ്മീഷൻ എടുത്തു പറയുന്നു. സിനിമാ ലോകത്തുള്ള മിക്ക നടികളോടും മിക്ക സിനിമാ പ്രവർത്തകരായ സ്ത്രീകളോടുമൊക്കെ തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ അവരെടുത്ത സമീപനവും അതുതന്നെ. എന്നാൽ WCCയുടെ ഇടപെടലുകളെ തുടർന്നാണ് സ്ത്രീകൾ മനസ്സ് തുറന്നത്. ക്രമേണ തങ്ങൾ നേരിട്ട കൊടിയ പീഡനങ്ങളെക്കുറിച്ച് സ്ത്രീകൾ തുറന്നു സംസാരിച്ചു. സ്ത്രീകൾ മാത്രമല്ല, ഗേൾസ് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് Hema Committee റിപ്പോർട്ടിൽ ഗുരുതരമായ ചില പരാമർശങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോക്സോ കേസ് നിലനിൽക്കും എന്ന് നിയമവിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നത്. ലൈംഗികാവശ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കുന്ന ഒരു മേഖലയായി സിനിമാ ലോകം അധംപതിച്ചിരിക്കുന്ന ഞെട്ടലുളവാക്കുന്ന സംഭവ പരമ്പരകൾ തന്നെയാണ് Hema Committee റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നത്. മലയാളികൾ വലിയ ആരാധനയോടെ കാണുന്ന വലിയ പ്രമുഖ നടന്മാരുടെ തനിനിറം വലിച്ചു കീറേണ്ട Hema Committee പക്ഷേ അവരുടെ സ്വകാര്യതകൾ സംരക്ഷിക്കുകയാണ് ഈ റിപ്പോർട്ടിൽ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹപ്രകാരമാണ്, വിവരാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം കാര്യങ്ങളെങ്കിലും ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാകുന്നു. സിനിമയിലെ ഉന്നതർ തന്നെയാണ് വേട്ടക്കാർ എന്ന ഞെട്ടലുളവാക്കുന്ന വിവരം Hema Committee തൻ്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഇരയാക്കപ്പെട്ടവരുടെ മൊഴികളിൽ പലതും ഞെട്ടിക്കുന്നതാണ്. ശരീരം പ്രദർശിപ്പിക്കുന്ന രംഗങ്ങൾ ചിത്രീകരിക്കാൻ നടികളെ നിർബന്ധിക്കുകയും പിന്നീട് ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങളിലൂടെ അവരെ വരുതിയിലാക്കുകയും ചെയ്യുക. പുതുമുഖ നടികളെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വിധേയരാക്കാൻ കോപ്പറേറ്റിംഗ് സ്റ്റാറുകളെ ഉപയോഗിച്ച് അവരെ വഴക്കിയെടുക്കുന്ന ശൈലി. സിനിമയിലേക്ക് വരണമെങ്കിൽ, അവസരം നൽകണമെങ്കിൽ, നല്ല ഭക്ഷണം നൽകണമെങ്കിൽ ലൈംഗിക ബന്ധത്തിന് വിധേയരാകണം എന്ന നിബന്ധന പച്ചയ്ക്ക് അവരുടെ മുന്നിൽ വയ്ക്കുന്നു. വഴങ്ങിക്കൊടുക്കുക എന്ന പ്രയോഗം തന്നെ സിനിമാ ലോകത്ത് സർവ്വസാധാരണമാണ്. ഇതിലെന്ത് പുതുമ എന്ന് ചോദിക്കുകയാണ് ചില നടീനടന്മാർ. എന്നാൽ പുതുമ മലയാളി പ്രേക്ഷകർക്ക് മാത്രമല്ല, കേരളത്തിനൊട്ടാകെയുണ്ട്. ഇവിടെ പീഡനത്തിന് വിധേയരാക്കിയ ഇരകൾ നിശബ്ദരാക്കപ്പെടുന്നു. അവരെ സിനിമാ ലോകത്ത് നിന്ന് ആട്ടിപ്പായിക്കുന്നു. പീഡിപ്പിക്കുന്നവർ വലിയ സ്വാധീനമുള്ളവർ. അവർക്കെതിരെ നീങ്ങാനുള്ള ശക്തിയൊന്നും ഈ നടിമാർക്കും സ്ത്രീകൾക്കും ഗേൾസിനുമില്ല.
18 ആൺഭീമന്മാരാണ് മലയാള സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നത്. സ്ത്രീകളെ ഇത്ര മൃഗീയമായി പച്ചയ്ക്ക് പിച്ചിച്ചീന്തി എറിയാൻ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുകയാണ് ഹേമ കമ്മീഷൻ. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടങ്ങളിലേക്ക് ഈ Hema Committee റിപ്പോർട്ട് മാറും എന്നതിൽ സംശയമില്ല. കോടതികൾ കൂടുതൽ ശക്തമായി വേട്ടക്കാർക്ക് വേണ്ടിയുള്ള വലയെറിയും. അന്വേഷണം ശക്തമാകുമ്പോൾ ആ കിരാതമുഖങ്ങൾ തിരിച്ചറിയാൻ മലയാളികൾക്ക് എളുപ്പത്തിൽ കഴിയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.